ദേ ഞാനിവിടെ കാത്തിരിക്കുന്നത് വേറെ ആരല്ല കേട്ടോ, ഈ നൊസ്റ്റാൾജിയക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലൊക്കെ വൈകുന്നേരം ചായയൊക്കെ തിളപ്പിച്ച് ചായ കുടിക്കാണ്ട് ഈ മണിയുടെ ശബ്ദത്തിനായിട്ട് കാത്തിരിക്കും. ഏകദേശം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ നല്ല ചൂടൻ കടികളൊക്കെ ആയിട്ട് ചേട്ടൻ ഈ വണ്ടിയും കൊണ്ടുവരും. അന്നൊക്കെ അടുത്ത് വേറെ കടിക്കടകളില്ല. 6 രൂപയാണ് എല്ലാ കടികൾക്കും. കടികൾ പലതരത്തിലുണ്ടെങ്കിലും ഇവിടുത്തെ മസാല ബോണ്ടയും പഴംപൊരിയാണ് മെയിൻ ഹൈലൈറ്റ്. പക്ഷേ ഞാൻ എപ്പോഴും വെയിറ്റ് ചെയ്യാറുള്ളത് ലൈവായിട്ട് മണലിൽ ഉപ്പൊക്കെ ഇട്ട് വറുത്ത് 10 രൂപയ്ക്കും 20 രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഈ കപ്പലണ്ടി പൊതിക്ക് വേണ്ടിയിട്ടാണ്. എങ്ങാനും വാങ്ങാൻ മിസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചു പോവുകയാണെങ്കിലും പുറകെ ഓടിയാണെങ്കിലൊക്കെ മേടിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഈ വഴി പോകുന്ന വണ്ടിക്കാരും വഴിയാത്രക്കാരും ഒക്കെ ചേട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടേ പോകാറുള്ളൂ. വറുത്ത കപ്പലണ്ടിയും കടികളൊക്കെ വിട്ടു തീർന്നിട്ടേ ചേട്ടൻ തിരിച്ചു വരാറുള്ളൂ. ഇത്രയും വർഷങ്ങളായിട്ടും പറ്റുന്ന സമയത്തൊക്കെ ഞാൻ ഇപ്പോഴും വാങ്ങാറുണ്ട് ഈ കപ്പലണ്ടി പൊതി. നല്ല ചൂട് കപ്പലണ്ടിയും കഴിക്കാം, പിന്നെ കുറെ തിരിച്ചു കിട്ടാത്ത കുറെ നൊസ്റ്റാൾജിയകളും.
മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ.